കേരളത്തിലെ ദുരിതബാധിതരെ സഹായിക്കാൻ കേരള മുഖ്യമന്ത്രി സർക്കാർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തി ത്രിപുരയിലുണ്ട്. പ്രളയബാധിതർക്ക് കൈത്താങ്ങുമായി ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ. അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്തിരിക്കുന്നത്. അഡീഷണൽ സെക്രട്ടറി ഡോക്ടർ സുമിത് റോയ് ചൗധരിക്ക് ചെക്ക് കൈമാറി. വെള്ളപ്പൊക്കത്തിൽ ത്രിപുര പൊരുതുകയാണ്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി തന്നെ മാതൃകയായിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടിനിടെ ഉണ്ടായ മഹാവെള്ളപ്പൊക്കത്തിൽ അയ്യായിരം കോടിയിലധികം രൂപയുടെ നാശം വിതച്ചതായാണ് പ്രാഥമിക റിപ്പോർട്ട്. സംസ്ഥാനത്താകെ പതിനേഴ് ലക്ഷം ആളുകളെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. ഇരുപത്തിനാല് മരണവും റിപ്പോർട്ട് ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗോമതി, ദക്ഷിണ ത്രിപുര ജില്ലകളിൽ ആയിരത്തി അൻപത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നിട്ടുണ്ട്. അയ്യായിരം ഹെക്ടർ പച്ചക്കറിത്തോട്ടങ്ങളും ഒന്ന് ദശാംശം രണ്ട് ലക്ഷം ഹെക്ടർ സ്ഥലങ്ങളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. ഇദ്ദേഹത്തെ കേരള മുഖ്യമന്ത്രിക്ക് മാതൃകയാക്കാം. അദ്ദേഹം ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരിൽ നിന്നും ജനങ്ങളിൽ നിന്നും സംഭാവനകൾ ചോദിക്കുന്ന അവസരത്തിൽ സ്വയം മാതൃകയായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ത്രിപുര മുഖ്യമന്ത്രിയെ കേരള മുഖ്യമന്ത്രിക്ക് ഒരു മാതൃകയാക്കാം എന്ന അഭിപ്രായം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മലയാളികൾ ഉന്നയിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് പ്രത്യേക സഹായധനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിക്കും എന്നാണ് അറിയുന്നത്. വയനാട് പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയിൽ വരും. പുനരധിവാസത്തിനായി രണ്ടായിരം കോടി രൂപ കേന്ദ്ര സഹായം മുഖ്യമന്ത്രി ആവശ്യപ്പെടുമെന്നും കേൾക്കുന്നു. ഇത് സംബന്ധിച്ച നിവേദനവും മുഖ്യമന്ത്രി നൽകും. നിലവിലെ സ്ഥിതിഗതികളും മറ്റും പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. രാവിലെ പത്തരയ്ക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. കേരളത്തിന് എയിംസ്, ഓണം കടമെടുപ്പ്, വന്യജീവി ആക്രമണത്തിലെ സഹായം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയാകുമെന്നാണ് വിവരം. ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി വിശദമായ മെമ്മറണ്ടം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇനി മറ്റൊന്നുകൂടി പറയാം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാടിന്റെ പുനരധിവാസത്തിന് പത്തു കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. തുക അനുവദിച്ചതായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയിച്ചു. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ കേരളത്തിനൊപ്പമാണ് എന്നും ഔദ്യോഗിക കത്തിൽ യോഗി ആദിത്യനാഥ് പറയുന്നു. ഈ ദുഷ്കരമായ സാഹചര്യത്തിൽ തന്റെ സർക്കാരും സംസ്ഥാനത്തെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നു എന്നാണ് യോഗി പറഞ്ഞത്. ഇനി ഇതെല്ലാം കേട്ടതിന്റെ ആ ഒരു സാഹചര്യത്തിൽ ബാലഗോപാലൻ, അതായത് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് കൂടി ഒന്ന് കേൾക്കാം. ഓണം കഴിയുന്നതോടെ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി പരുങ്ങലിലാകും എന്ന സ്ഥിരം മുന്നറിയിപ്പ് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ചിലവിനായി അയ്യായിരം കോടി കൂടി കടമെടുക്കാൻ അനുമതി തേടി കേരളം കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. അതിന് അനുമതി ലഭിച്ചാൽ തന്നെയും പെൻഷനും ക്ഷേമ പെൻഷനും അടക്കമുള്ള സാധാരണ ചെലവുകൾക്ക് മാത്രം ഓണക്കാലത്തിന് ഇരുപതിനായിരം കോടിയിലേറെ വേണ്ടിവരും. ഇപ്പോൾ കടമെടുക്കുന്ന അൻപതിനായിരം കോടി ഓണത്തിന് പൊടിച്ചു തീരും. വിപുലമായി ഓണാഘോഷം വേണ്ട എന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും സാധാരണ ചെലവുകൾ ഉപേക്ഷിക്കാനാവില്ല. ഓണച്ചെലവുകൾ കഴിയുന്നതോടെ ഖജനാവ് ശൂന്യമാകും എന്നാണ് ഉദ്യോഗസ്ഥ വൃന്ദം നൽകുന്ന മുന്നറിയിപ്പ്. ഓണം കഴിഞ്ഞുള്ള മാസം ശമ്പളവും പെൻഷനും പോലും എങ്ങനെ നൽകുമെന്ന് സർക്കാരിന് വ്യക്തതയില്ല. കരാറുകാരുടെ ഉൾപ്പെടെയുള്ള എല്ലാ ബില്ലുകളും മാറാതെ ശേഷിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്.
മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഈ വർഷം ഡിസംബർ വരെ എടുക്കാൻ സാധിക്കുക. ഈ സാമ്പത്തിക വർഷം അവസാനത്തെ മൂന്ന് മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ എടുക്കാൻ അനുവദിച്ചിട്ടുള്ള തുക കൂടി മുൻകൂർ ചെലവഴിക്കാനാണ് നീക്കം. അങ്ങനെ നോക്കുമ്പോൾ കേരളം എന്നും കടക്കണിയിൽ തന്നെയാണ്. News desk Karma News.